Good morning. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയൊരു പ്രഭാതം. രാവിലെ തന്നെ എണീറ്റ് ലൈറ്റൊക്കെ ഇട്ട് എന്താ അടുത്ത പരിപാടി തുടങ്ങുവാണ്. ഇന്ന് ഗ്രീൻ പീസ് കറിയും മുട്ട, സോറി, ഗ്രീൻ പീസ് കറി നമ്മുടെ അപ്പമാണ് കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസ് ഞാൻ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി ഞാൻ ക്ലീനൊക്കെ ചെയ്തിട്ടാണ് വെച്ചത്. എന്നാലും രണ്ട് മൂന്ന് കറുത്ത ഇത് കടലയുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്ത് മാറ്റി അത് ഒന്ന് അടുപ്പിൽ വെച്ച് വേവിക്കാൻ. അത് ഇത്തിരി വെന്ത് കിട്ടാൻ ഇത്തിരി സമയം എടുക്കും. അപ്പോൾ ഇപ്പോഴേ വെച്ച് കഴിഞ്ഞാൽ അപ്പോഴത്തേക്കാവുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ കർട്ടൻ ഒന്നെടുത്ത് കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിയുമ്പം തന്നെ വെളി വരും. പിന്നെ കർട്ടൻ ഇട്ടില്ലെങ്കിൽ എന്താ പറയണ്ട, മൂടിക്കെട്ടിയ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അതാണ് എൻ്റെ പരിപാടി. അപ്പോഴത്തേക്ക് അപ്പത്തിൻ്റെ മാവൊക്കെ ഒന്ന് അത്യാവശ്യം ഒന്ന് പുളിച്ചു, നല്ലപോലെ പുളിച്ച് പൊന്തിയെന്നുള്ളൂ. ഇത്ര മതി കേട്ടോ. അധികം പുളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു പുളി ടേസ്റ്റ് ഇങ്ങനെ വരും. അതുകൊണ്ട് പിന്നെ ഇതാണ് എനിക്കിഷ്ടം. നല്ല ചൂട്. ഞാൻ നേരം വൈകിട്ടാണ് കേട്ടോ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരു 10 മണി 10:30 ആയി ഇന്നലെ അപ്പത്തിൻ്റെ മാവ് അരച്ച് വെക്കുമ്പോൾ. പിന്നെ പഴയ മാവ് കുറച്ചുണ്ടായിരുന്നു, അതും കൂടി ഞാൻ എപ്പോഴും ഇടാറുണ്ട് കേട്ടോ. അതാകുമ്പോൾ നമ്മൾ നേരം വൈകിട്ട് അരച്ചാലും കുഴപ്പമില്ല, പുളിക്കും ചെയ്യും. പിന്നെ അത്യാവശ്യം പുളിച്ച് പൊന്തത്തില്ലല്ലോ നേരം വൈകിട്ട് അരച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ഞാനെപ്പോഴും ചെയ്യാറ് കേട്ടോ. അങ്ങനെ ഇതാ ഗ്രീൻ പീസ് ഒരടുപ്പിൽ വെച്ചു, മറ്റേ അടുപ്പിൽ ചോറും വെച്ചു. ചോറിൻ്റെതും മറ്റേ സ്റ്റൗ കുക്കറിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒന്നും വീടെടുക്കാൻ പറ്റില്ല. ഗ്രീൻ പീസ് കറി ഇതാ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഏകദേശം ഓഫാക്കാറായി. പിന്നെ മറ്റേ അടുപ്പിൽ ബ്രോക്കോളിയാണ് കേട്ടോ. ഇന്ന് ബ്രോക്കോളിയും വൻപയറും കൂടെ തോരനാണ് ചോറിനുണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ അതൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് വൻപയർ ഞാൻ വേവിച്ചെടുത്തു. അങ്ങനെ തേങ്ങയ്ക്ക് ഇട്ടിട്ട് എൻ്റെ അടിപൊളി തോരൻ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കറിയൊന്നും ഉണ്ടാക്കിയില്ല ഞാൻ, തോരനും തൈരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഇന്നത്തെ ലഞ്ചിന്. അപ്പോൾ അച്ഛനും മക്കളൊക്കെ പോയി. ഇനി അടുത്ത എൻ്റെ പരിപാടിയാണ്. രണ്ടപ്പം ചുടണം, പിന്നെ ഒരു ചായയും വെക്കണം, ഇത്തിരി കറിയും കൂട്ടി കഴിക്കാമെന്ന് കരുതി ആ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അപ്പം ചുട്ടെടുക്കുന്നുണ്ട്. നല്ല അപ്പമായിരുന്നു കേട്ടോ, നല്ല ക്രിസ്പി അപ്പമാണ്. നോൺ സ്റ്റിക്കിലല്ല, ഞാൻ സാധാരണ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് ക്രിസ്പി ആയിട്ട് എനിക്ക് കിട്ടാറുണ്ട്. അങ്ങനെ അപ്പം ചുട്ടു, ഒരപ്പത്തിന് ഒഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റൊന്നുമില്ല, 2-3 മിനിറ്റ് ആകുമ്പോൾ തന്നെ അതൊന്ന് വെന്ത് കിട്ടുമല്ലോ. പിന്നെ അതങ്ങനെ എടുത്തു. പിന്നെ ഇത്തിരി കറി എടുത്തു. ഇതാ നല്ല അടിപൊളി അപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കറി എടുത്തു, കറിയും അതും കൂടെ ഒന്ന് കഴിച്ചു കേട്ടോ. കഴിച്ച് കഴിഞ്ഞ് പിന്നെ അടുത്ത പരിപാടി നമ്മുടെ പാത്രം കഴുകലും കിച്ചൺ ക്ലീൻ ചെയ്യലും തുണി കഴുകലൊക്കെയാണ് കേട്ടോ. അപ്പോൾ പാത്രമൊക്കെ ഞാൻ പെറുക്കി വാഷ് ബേസിൽ ഇട്ടിട്ടുണ്ട് കഴുകേണ്ടത്. ഇതൊന്ന് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ടേക്കൊന്ന് പോകാൻ വേണ്ടി. ചായ കുടിച്ച് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പാത്രം മുഴുവൻ കഴുകുന്നതും വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞാൻ അധികം വീഡിയോസിൽ ഇങ്ങനെ കാണാറുണ്ട്, ഇങ്ങനെ പാത്രം കഴുകുന്നത് മുഴുവനായിട്ട്. അപ്പോൾ അതെങ്ങനെ എടുത്തിട്ട് സ്പീഡ് എടുത്താൽ എങ്ങനെ ഇരിക്കുന്നത് അറിയാൻ വേണ്ടിയില്ല ആകാംക്ഷ കൊണ്ട് എടുത്തതാണ് കേട്ടോ. അങ്ങനെ പാത്രം കഴുകുന്നത് ഓരോന്നോരോന്നായിട്ട് ഒരുവിധം എല്ലാ പാത്രങ്ങളും വാഷ് ബേസിൽ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി എടുക്കാനുണ്ട് കേട്ടോ. അതും കൂടി എടുത്തു കഴിഞ്ഞ് ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്തത് വാഷ് ബേസിലിടാൻ വേണ്ടി. ഇവിടുന്ന് ഇത്ര പാട് പാത്രം വരുന്നതെന്ന് അറിയത്തില്ല. പാത്രത്തിനൊരു കുറവുണ്ടാവില്ല രാവിലെ ഇത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഒരുപാട് പാത്രങ്ങളുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നായി ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. സ്പീഡ് അടിച്ചപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ പാത്രം കഴുകുന്ന പരിപാടിയും പെട്ടെന്ന് തീർന്നാലോ എന്ന് ഞാൻ ചിന്തിക്കും.
പാത്രം കഴുകാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഒരിതെല്ലാവർക്കും അങ്ങനെയാണെന്ന് തോന്നുന്നു. പക്ഷേ ഒരാൾക്കാരൊക്കെ ആസ്വദിച്ച് പാത്രം കഴുകുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പാത്രം കഴുകി കഴുകി എൻ്റെ ലാസ്റ്റ് സ്റ്റേജിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അപ്പത്തിൻ്റെ മാവ് കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കരുതി അതൊന്ന് കുറച്ച് വട്ടയപ്പം ഉണ്ടാക്കാമെന്ന് അതിൽ പഞ്ചസാരയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് അടുപ്പിൽ വെക്കണം, അല്ലെങ്കിൽ പിന്നെ ആ മാവവിടെ ബാക്കിയായി പിന്നെ വൈകുന്നേരം ഞാനത് ചുടാൻ നിൽക്കുക, ആദ്യം അപ്പം ചുടാൻ നിൽക്കണ്ടേ, പിന്നെ വേറെ പാത്രത്തിലെടുത്ത് വെക്കണം. അതൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ എന്താ വട്ടയപ്പത്തിനത് ഒഴിച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ ഞാൻ ചോറ് കഴിക്കാൻ പോകാം കേട്ടോ. കുട്ടികൾ വന്നില്ല, രണ്ടാളും, ഒരാൾ 2:30-ക്ക് ഒരാൾ 3 മണിക്കൊക്കെ വരത്തുള്ളൂ. അത്ര വരെ ഒന്നും വെയിറ്റ് ചെയ്യാൻ എനിക്ക് വയ്യ. ഞാനൊരു 1 മണി 1:30 ആകുമ്പോൾ ഞാനത് ചോറ് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇത്തിരി വൻപയറിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ തോരനും broccoli തോരനും പിന്നെ നമ്മുടെ വൈറ്റ് മമ്പയറുണ്ടല്ലോ അതിൻ്റെ കറി ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ച് ഇന്നലത്തെ കറി, അതൊക്കെ കൂടി കഴിക്കുന്നുണ്ട്.
Sweet ഇഡലൈസ്. സ്വീറ്റ് ഇഡലി അറിയാ?
ഇതാ ഞാൻ ഉണ്ടാക്കിയ വട്ടയപ്പം ഏകദേശം റെഡിയായിരുന്നു കേട്ടോ.
അറിയില്ല.
അപ്പോൾ ഞാൻ വൈകുന്നേരം ചായക്ക് അത് മുറിക്കാൻ എടുക്കുമ്പോൾ ദേവൂട്ടി വന്നിട്ട് എന്തൊക്കെയോ പാട്ട് പാടുന്നുണ്ട്. അമ്മ എനക്കൊരു കഷ്ണം താന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. എനക്ക് തരുന്നത് വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
യോമി മോമി യോമി മോമി.
അങ്ങനെ അവളെ വായിലിട്ട് കൊടുക്കുന്നുണ്ട് ഒരു പീസ്. അപ്പോൾ അതും കഴിച്ചു. ചായകുടിയൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ വീഡിയോ തീർന്നു കേട്ടോ. അടുത്ത വീഡിയോ നമുക്ക് നാളെ കാണാം. ടാറ്റാ.